ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ പലതരത്തിലുള്ള ബില്ലുകൾ വരാറുണ്ടല്ലേ? വാട്ടർ ബില്ലാണെങ്കിലും കറണ്ട് ബില്ലാണെങ്കിലും അതേപോലെ തന്നെ പല ടൈപ്പിലുള്ള ബില്ലുകളൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു ബില്ലാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല്, കറണ്ട് ബില്ല്. അപ്പോൾ ഈ ഒരു വേനൽക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും മാക്സിമം നമ്മൾ ഉപയോഗിക്കും. ഫാനാണെങ്കിലും എ സി ആണെങ്കിലും ഫ്രിഡ്ജ് ആണെങ്കിലൊക്കെ എന്തായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മർ ടൈമിൽ നന്നായിട്ട് കറണ്ട് ബില്ല് കൂടാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് കറണ്ട് ബില്ല് വരും. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഈ ഒരു കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് നമ്മുടെ ഫ്രിഡ്ജിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാൻ ശ്രമിക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഒരു ടിപ്സും ട്രിക്സും എന്നൊക്കെ നമുക്ക് വേഗം തന്നെ പോയി കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫാനായാലും അതേപോലെ ടി വി ആയാലും എ സി ആയാലും വാഷിംഗ് മെഷീനൊക്കെ ആണെങ്കിലും നമ്മൾ ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്ക് നമ്മളൊന്ന് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് കൂടുതലും. ഇപ്പോൾ ഫാനാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഓഫ് ചെയ്യാറുണ്ട്, ടി വി ആണെങ്കിലും ഒക്കെ നമ്മൾ ഇടയ്ക്ക് ഓഫ് ചെയ്തിട്ട്, വാഷിംഗ് മെഷീൻ ആണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറണ്ട് ബില്ല് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഫ്രിഡ്ജ് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് കറണ്ട് ബില്ല് കൂടാനുള്ള ചാൻസ് ഇതിൽ നിന്ന് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായിരിക്കും എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം ഈ ഒരു വേനലിന് നമുക്ക് എങ്ങനെയായാലും കറണ്ട് ബില്ല് നല്ല രീതിയിൽ കൂടി തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിൽ നിന്നുള്ള കറണ്ടിൻ്റെ ഉപയോഗം നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും, കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കിട്ടോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പുറം ഭാഗത്ത് നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ദാ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മുകൾ ഭാഗമാണ് കേട്ടോ. ഈ ഒരു മുകൾ ഭാഗത്ത് പല വീടുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇതേപോലെ കുറേ ഐറ്റംസ് സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റേണ്ട സാധനങ്ങൾ ഇതേപോലെ ഇങ്ങനെ നമ്മൾ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഗ്ലാസ്, അതേപോലെ emergency lamp, torch, watch, phone, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇതേ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ വെക്കാറില്ല. നിങ്ങൾക്കിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇങ്ങനെ എടുത്ത് വെച്ചത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരു സാധനങ്ങളും നമ്മൾ വെക്കരുത് കേട്ടോ. അങ്ങനെ വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാ നമ്മുടെ ഈ ഒരു ഭാഗത്താണ്, മുകൾ ഭാഗത്തായിട്ടായിരിക്കും ഫ്രീസർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്രസർ ഫ്രീസർ തണുക്കാനായിട്ട് കുറേ ടൈം എടുക്കും. ഇതേപോലെ ഇങ്ങനെ സാധനങ്ങൾ ഒരുപാട് ഇങ്ങനെ വെക്കുന്ന ടൈമിൽ ഈ ഒരു ഫ്രീസർ തണുക്കാനായിട്ട് കുറേ ടൈം എടുക്കും കേട്ടോ. കംപ്രസർ ഇങ്ങനെ ഒരുപാട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ current bill current extra current use ചെയ്ത് വലിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നന്നായിട്ട് കറണ്ട് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ കറണ്ട് വലിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കറണ്ട് ബില്ല് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മുകൾ ഭാഗം എപ്പോഴും ഫ്രീ ആയിട്ട് ഇടാൻ നോക്കുക. എപ്പോഴും ഇതേ ഇതല്ലാതെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി മാക്സിമം ഫ്രീ ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഫ്രിഡ്ജ് ഫ്രിഡ്ജിനൊക്കെ ആണെന്നുണ്ടെങ്കിലും എപ്പോഴും ഒരു സ്റ്റെബിലൈസർ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇടിവെട്ടുന്ന സമയത്തും എപ്പോഴാണെങ്കിലും നല്ലൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഇതേപോലെ സ്റ്റെബിലൈസർ യൂസ് ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇതേപോലെ എപ്പോഴും ഫ്രിഡ്ജിൻ്റെ മുകൾ എപ്പോഴും ഫ്രീ ആയിട്ട് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ കറണ്ട് ബില്ല് കൂട്ടുന്നതിന് കുറക്കുന്നതിന് ഹെൽപ്പ് ചെയ്യും ഇതേപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം ദാ ഈ ഫ്രിഡ്ജും ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഫ്രിഡ്ജ് ഇതാ ഈ ഒരു ഭിത്തിയോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മൾ കുറച്ച് എപ്പോഴും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഫ്രിഡ്ജും ഭിത്തിയും തമ്മിൽ കുറച്ച് ഗ്യാപ്പ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു കോയിലുണ്ട് കേട്ടോ ഫ്രിഡ്ജിൻ്റെ ബാക്കിലായിട്ട്. ഇതിപ്പോൾ പഴയ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കുറച്ച് കോയിലുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു കോയിൽ പെട്ടെന്ന് തണുക്കാനായിട്ട് കുറേ ടൈം എടുക്കും കേട്ടോ. പെട്ടെന്ന് തണുക്കൂല. ഇങ്ങനെ ഗ്യാപ്പ് കുറച്ച് വരുന്ന ടൈമിൽ അത് ആ കോയിൽ പെട്ടെന്ന് തണുക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കറണ്ട് കൂടുതൽ വലിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോഴും കറണ്ട് ബില്ല് കൂടുതൽ വരും കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്രിഡ്ജും ഈ ഒരു മതിലും ഭിത്തിയും തമ്മിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കുക. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ വെക്കുക. മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ ആ ഒരു കോയില് തണുക്കാനായിട്ട് കുറേ ടൈം എടുക്കും. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, സേഫ്റ്റി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്രിഡ്ജ് ഇങ്ങനെ ഭിത്തിയോട് ചേർത്തിടുകയാണെന്നുണ്ടെങ്കിൽ ഇടിമിന്നലേൽക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ അതും കൂടെ ശ്രദ്ധിക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഭിത്തിയും ഫ്രിഡ്ജും തമ്മിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യവും കൂടെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഇലക്ട്രിക് കറണ്ടിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി നെക്സ്റ്റ് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്പേസ് ഫ്രീസറാണ് കേട്ടോ. കറണ്ട് ബില്ല് കൂടാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസർ തന്നെയാണ്.
കാരണം ഫ്രീസറിലാണ് എപ്പോഴും കൂടുതലായിട്ട് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഫ്രിഡ്ജിൻ ഫ്രീസറിൻ്റെ ഈ അടിവശവും മുകൾ ഭാഗത്തൊക്കെ നന്നായിട്ടിങ്ങനെ ഐസ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിടിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഐസ് കുറേ കട്ട പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ കംപ്രസറിന് ഓവറായിട്ട് ലോഡ് വലിക്കും കേട്ടോ. അപ്പോഴും നമ്മുടെ ഫ്രിഡ്ജ് കറണ്ട് ബില്ല് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീസറൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ ആ ഒരു ഐസൊക്കെ ഒന്ന് മെൽറ്റായി പോയിക്കോളും. അതേപോലെ തന്നെ പിന്നെ പെട്ടെന്ന് ഐസ് മെൽറ്റ് ആവാനുള്ളൊരു ടിപ്പാണ് നമ്മൾ ചെറുതായിട്ട് ഉപ്പൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ഫ്രിഡ്ജിന് വല്ല ഫ്രീസറിന് വല്ല പൊട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാരണം പെട്ടെന്ന് തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഉപ്പൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീസറിലുള്ള ആ ഒരു ഐസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റായിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഫ്രീസർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരുപാട് ഐസ് ഇങ്ങനെ കട്ട പിടിക്കാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് അത് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഉള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫ്രിഡ്ജാണ് കേട്ടോ. അടിയിൽ ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുറച്ച് ഇതിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഫുഡൊക്കെ ഇതേപോലെ കുക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടോട് കൂടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രിഡ്ജിൽ നന്നായിട്ട് കറണ്ട് വലിക്കും കേട്ടോ. കാരണം ഇത് ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കറണ്ട് വലിക്കേണ്ടി വരും. അപ്പോഴും നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൻ്റെ കറണ്ട് ബില്ല് ഫ്രിഡ്ജിൻ്റെ കറണ്ടിൻ്റെ ഉപയോഗം കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ട് പുറത്ത് വെച്ച് തണുത്തതിന് ശേഷം മാത്രം നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അതെന്ത് ഭക്ഷണമെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യാം. ഇതേമാതിരി ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കരുത്. ഇനി നെക്സ്റ്റ് ടിപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം, ഇതേമാതിരി നമ്മൾ ഫ്രീസറിൽ പറഞ്ഞില്ല, അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളെപ്പോഴും ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എയർ സർക്കുലേഷൻ നമുക്ക് അത്യാവശ്യമാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് കുറച്ച് ടെമ്പറേച്ചറിൽ കുറച്ച് തണുപ്പുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതേപോലെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് ഫ്രിഡ്ജിൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തിക്കി നിറച്ച് ഒരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കാണ്ടിരിക്കുക കേട്ടോ. എപ്പോഴും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കുക.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴും കറണ്ട് ബില്ല് കുറച്ചൊക്കെ നമുക്കൊന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ.
അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ കറണ്ട് കൂടാനുള്ള ഒരു സാധ്യതയാണ് കേട്ടോ ഞാനിനി പറയുന്നത്. നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഡോറുണ്ടല്ലോ, ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു വാഷറിൻ്റെ ഭാഗം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഴയ ഫ്രിഡ്ജ് പഴ പഴയതാകും തോറും നമ്മളിതിങ്ങനെ അടച്ചും തുറന്നും അടച്ചും തുറന്നൊക്കെ ഇങ്ങനെ ഇത് പഴയതാകും തോറും ഇതിന് ചെറിയതായിട്ട് തേയ്മാനം വരാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, ഇതേമാതിരി നമ്മളിങ്ങനെ അടയ്ക്കുകയും തുറക്കുകയൊക്കെ സാധനങ്ങൾ വെക്കാനാണെങ്കിലൊക്കെ നമ്മളിത് അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഫ്രിഡ്ജ് പഴകുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ബീഡിങ്ങിന്, ഈ ഒരു വാഷറിന് ചെറിയ ലൂസ് ഇങ്ങനെ തേയ്മാനം സംഭവിക്കും, ലൂസാവും ഇത്. അപ്പോൾ ചെറുതായിട്ട് ഇതിലൂടെ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ കൂളിങ് ചെറുതായിട്ട് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളതപ്പോൾ അത്ര ശ്രദ്ധിക്കൂല, ചെറുതായിട്ട് അതിൽ നിന്ന് കൂളിങ് പോകും. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആ ഒരു കൂളിങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കറണ്ട് ഓവറായിട്ട് വലിക്കേണ്ടി വരും. അപ്പോഴും നമുക്ക് ഇതേമാതിരി കറണ്ട് കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാന്നുള്ളൊരു ടിപ്പും കൂടെ ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് അതാ ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപയുടെ നോട്ടോ എന്താണെന്നുണ്ടെങ്കിലും ഒരു ചെറിയൊരു പേപ്പറിന് കഷ്ണം എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഇതാ ഇതേപോലെ തുറന്നിട്ട് ഇതിന്റെ ഗ്യാപ്പിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ചു നോക്കാം കേട്ടോ. വലിച്ചു നോക്കുമ്പോൾ അത് ഈസി ആയിട്ട് പോരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഫ്രിഡ്ജിന്റെ ബീഡിങ്ങിന് തേയ്മാനം സംഭവിച്ചിട്ട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, കൂളിംഗ് നന്നായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടെന്നാണ് ഇതിന്റെ അർത്ഥം. അതെല്ലാം നല്ല ടൈറ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. നല്ല ടൈറ്റ് ആയിട്ടാണ് നമ്മൾ വലിക്കുമ്പോൾ അതിങ്ങനെ സ്ലോയിലാണ് പോരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ട് തന്നെയാണ് ആ ഒരു ബീഡിങ് ഉള്ളത്, വാഷർ ഉള്ളത്. കൂളിംഗ് അങ്ങനെ പുറത്തേക്ക് പോകുന്നില്ല എന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഫ്രിഡ്ജ് ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും ഇതിങ്ങനെ കൂളിംഗ് പുറത്തേക്ക് പോകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്.
അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും മെക്കാനിക്കിനോ എന്തെങ്കിലും വിളിച്ച് നമ്മളത് കാണിച്ച് അപ്പം തന്നെ അത് ശരിയാക്കുക കേട്ടോ. ഫ്രിഡ്ജ് പെട്ടെന്ന് ശരിയാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ കൂളിങ് നന്നായിട്ട് നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അറിയുകയുമില്ല, നന്നായിട്ട് കറണ്ട് ബില്ല് കൂടാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ ഒരു പേപ്പറോ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപയുടെ നോട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇപ്പം തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് കറണ്ട് ബില്ല് ഫ്രിഡ്ജിൽ നിന്നാണോ നമ്മുടെ കറണ്ട് ബില്ല് കൂടുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പ് ഞാൻ ഇനി അടുത്തതായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ കറണ്ടൊക്കെ പോകുന്ന ടൈമിലാണെങ്കിലും ചിലപ്പോൾ നമ്മൾ ഇതേപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ ചീത്തയാവാൻ ചീത്തയാവാണ്ട് നമ്മൾ ഇതേമാതിരി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ കറണ്ടൊക്കെ കുറേ നേരം പോകുന്ന ടൈമിലാണെങ്കിലും ഇത് പെട്ടെന്ന് ചീത്തയാവാതിരിക്കാനായിട്ട് ഉള്ളൊരു ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ഇതേമാതിരി ഒരു കുപ്പിയിൽ വെള്ളം നന്നായിട്ട് തണുപ്പിക്കുക. ഇല്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ എപ്പോഴും ഒരു കുപ്പി വെള്ളം ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് വെച്ച് തണുപ്പിച്ചത് നമ്മുടെ ഫ്രീസറിൽ ഉണ്ടാവണം കേട്ടോ. എന്നിട്ട് കറണ്ട് പോകുന്ന ടൈമിൽ ഈ ഫ്രീ ഈ ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് നമ്മുടെ ഒന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു അടിഭാഗത്തേക്ക് ഇതാ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കുപ്പിയിലെ ആ ഒരു തണുപ്പുള്ള വെള്ളത്തിൻ്റെ ആ ഒരു കൂളിംഗ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗത്ത് തണുപ്പ് നന്നായിട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്തിരു ഇരുന്നോളൂ കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട്
തണുപ്പ് പോവാണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൂളിംഗ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കോളും. അപ്പോൾ നമ്മുടെ ഭക്ഷണ സാധനങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനെ ചീത്തയാവാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ ഫ്രീസറിൽ കുറച്ച് വെള്ളം നന്നായിട്ട് ഫ്രീസ് ആവാനായിട്ട് വെച്ചേക്കുക. എന്നിട്ട് കറണ്ട് പോകുന്ന ടൈമിൽ ഇതേമാതിരി നമുക്കെടുത്ത് അടിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആ ഒരു തണുപ്പ് പോവാണ്ട് ഭക്ഷണ സാധനങ്ങളൊന്നും ചീത്തയാവാണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാം. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജായിട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ഫ്രിഡ്ജിൽ നിന്നുള്ള കറണ്ട് ബില്ല് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ കറണ്ട് ബില്ലിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ നമുക്കുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ ടിപ്പുകളും അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.